നമസ്കാരം. പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരൻ കേരളത്തിലടക്കം പഠിച്ച ഷെയ്ഖ് സജാദ് ഗുൽ ആണെന്ന് ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഭീകരാക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഇയാൾക്ക് നിർണായക പങ്കുണ്ടെന്നാണ് എൻ ഐ എയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലെ റാവൽപിണ്ടി കേന്ദ്രീകരിച്ചാണ് ഇയാളുടെ പ്രവർത്തനങ്ങളെന്നും നിരവധി ഭീകരാക്രമണങ്ങളിൽ ഇയാൾക്ക് പങ്കുണ്ടെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഷെയ്ഖ് സജാദ് ഗുൽ കേരളത്തിൽ ലാബ് ടെക്നീഷ്യൻ കോഴ്സ് ചെയ്തിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. ശ്രീനഗറിൽ വിദ്യാഭ്യാസം നേടിയ സജാദ് ഗുൽ ബംഗളൂരുവിൽ നിന്ന് എം ബി എ കരസ്ഥമാക്കിയ ശേഷം കേരളത്തിലെത്തി ലാബ് ടെക്നീഷ്യൻ കോഴ്സ് പൂർത്തിയാക്കി. മറ്റ് പല ഭീകരാക്രമണങ്ങളിലും ഇയാൾക്ക് പങ്കുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീനഗറിലേക്ക് മടങ്ങിയ ഗുൽ അവിടെ ലാബ് സ്ഥാപിക്കുകയും ലാബിന്റെ മറവിൽ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയുമായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ സ്ഫോടക വസ്തുക്കളുമായി പിടിയിലായി ജയിൽ ശിക്ഷ അനുഭവിച്ച ശേഷമാണ് ഗുൽ പാകിസ്ഥാനിലേക്ക് പോയി ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ടി ആർ എഫിൽ സജീവമായത്. അൻപതുകാരനായ കശ്മീരി സ്വദേശിയാണ് ഷെയ്ഖ് സജാദ് ഗുൽ. ലഷ്കർ ഇ തൊയ്ബയുടെ പിന്തുണയോടെ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിൽ ഒളിവിൽ കഴിയുന്ന ഇയാൾ സജാദ് അഹമ്മദ് ഷെയ്ഖ് എന്നും അറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മധ്യ തെക്കൻ കശ്മീരിൽ നടന്ന നിരവധി ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മധ്യ കശ്മീരിലെ ഗ്രനേഡ് ആക്രമണങ്ങൾ, അനന്ത്നാഗിലെ ബിജ്ബെഹ്റയിലും ഗന്ദർബാലിലെ ഗഗൻഗിറിലും സെഡ്മോർ തുരങ്കത്തിലും ജമ്മു കാശ്മീർ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ ആക്രമണങ്ങൾ എന്നിവയുടെ ആസൂത്രകനും ഗുല്ലാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ എൻ ഐ എ ഇയാളെ ഭീകരനായി പ്രഖ്യാപിക്കുകയും പത്ത് ലക്ഷം രൂപയുടെ പാരിതോഷികം തലയ്ക്ക് വെക്കുകയും ചെയ്തിരുന്നു. ഭീകര സംഘടനയുടെ സഹായിയായി പ്രവർത്തിക്കുന്നതിനിടെ രണ്ടായിരത്തി രണ്ടിൽ ഡൽഹി നിസാമുദ്ദീൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അഞ്ച് കിലോ ആർ ഡി എക്സുമായി ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഇയാളെ പിടികൂടിയിരുന്നു. നഗരത്തിൽ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടെത്തിയതായിരുന്നു ഇയാൾ. രണ്ടായിരത്തി മൂന്ന് ഓഗസ്റ്റ് ഏഴിന് പത്ത് വർഷം തടവിന് ഇയാളെ വിധിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ജയിൽ മോചിതനായ ശേഷം പാകിസ്ഥാനിലെത്തിയ ഇയാളെ I S I ലക്ഷ്യമിടുകയും ലഷ്കറിയുടെ കീഴിൽ ടി ആർ എഫിന്റെ ചുമതല ഏൽപ്പിക്കുകയുമായിരുന്നു. അതേസമയം ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മറുപടി നൽകാൻ പാക് സൈന്യത്തിന് പാക് സർക്കാർ നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. പാകിസ്ഥാൻ സൈന്യം പ്രതികരണം തീരുമാനിക്കുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടിയന്തര സാഹചര്യത്തെ നേരിടാൻ തയ്യാറായിരിക്കാൻ ആശുപത്രികൾക്കും പാക് സർക്കാർ നിർദ്ദേശം നൽകി. ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകൾ മുപ്പത്തിയാറ് മണിക്കൂറിലേക്ക് നിർത്തിവെച്ചു. വ്യോമപാത പൂർണ്ണമായും അടച്ചു. പാക് പഞ്ചാബിലെയും ഇസ്ലാമാബാദിലെയും സ്കൂളുകളും അടച്ചു. ഇന്ത്യൻ ആക്രമണത്തിന് പാക് പ്രതിരോധ സേന ശക്തവും അനുയോജ്യവുമായ മറുപടി നൽകിയതായാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പാർലമെന്റിനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്. ഇന്ത്യ ഇരുട്ടിന്റെ മറവിൽ ആക്രമണം നടത്തിയെങ്കിലും പാക് സേന അതിനെ ശക്തമായി പ്രതിരോധിച്ചുവെന്നും പാക് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു. ഇന്ത്യക്കെതിരായ നടപടിക്ക് പാക് സൈന്യത്തിന് പൂർണ്ണ അധികാരം നൽകിയെന്ന് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. പാകിസ്ഥാൻ സൈന്യം പ്രതികരണം തീരുമാനിക്കുമെന്ന് പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളുമടക്കം നിരവധി പേർ കൊല്ലപ്പെട്ടെന്നാണ് ഷെഹബാസ് ഷെരീഫിന്റെ അവകാശവാദം. രക്തസാക്ഷികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. pahalgam ആക്രമണത്തിന്റെ മുഴുവൻ പഴിയും പാകിസ്ഥാന് മുകളിൽ കെട്ടിവെക്കാൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. ഒരു തെളിവുമില്ലാതെയാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്നും ഷെഹബാസ് ഷെരീഫ് ആരോപിക്കുന്നു. ജാഫറാബാദ് ട്രെയിൻ ബ്രാഞ്ചിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ഇന്ത്യയുമായി ബന്ധമുണ്ടെന്നും പാക് പ്രധാനമന്ത്രി ആരോപിച്ചു. അതേസമയം pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെ തുടർച്ചയായി ഇന്ത്യക്കെതിരെ പ്രകോപനപരമായി സംസാരിച്ച പാക് പ്രതിരോധ മന്ത്രി നിലപാട് മാറ്റിയും രംഗത്ത് വന്നിരുന്നു. സംഘർഷത്തിന് അയവ് വരുത്താമെന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യ ആക്രമണം നിർത്തിയാൽ തങ്ങളും ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. ഇന്ത്യ ഇനി ആക്രമണം നടത്താതിരുന്നാൽ പാകിസ്ഥാനും പിന്മാറാമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ അവകാശവാദം. പാകിസ്ഥാൻ മൂന്ന് ഇന്ത്യൻ സൈനികരെ യുദ്ധ തടവുകാരായി പിടികൂടിയതായി നേരത്തെ നടത്തിയ പ്രസ്താവനയും ആസിഫ് പിൻവലിച്ചു.